എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? എന്തെങ്കിലും ഒന്ന് പറയടോ വാര്യരെ. ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പിയാണോ അല്ലേ? ചോദിച്ച കേട്ടില്ലേ ഹാപ്പി ആണോന്ന്? ഹാപ്പി അല്ലെങ്കിലും നമ്മൾ ഹാപ്പി ആകണം അല്ലേ? എല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണ്? ഹാപ്പി ആയിട്ട് പോകണം, സമാധാനമായിട്ട് പോകണമെന്നാണ് അല്ലേ ജീവിതം? എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുള്ളൂ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സമാധാനക്കേടുകൾ വന്നുകൊണ്ടിരിക്കും, സങ്കടങ്ങൾ വന്നുകൊണ്ടിരിക്കും അല്ലേ? സന്തോഷം മാത്രം ഇങ്ങനെ അനുഭവിച്ചു പോകുന്ന ആരെങ്കിലും ഈ ഭൂലോകത്തുണ്ടോ? ഇല്ല. സങ്കടം മാത്രം അനുഭവിച്ചു പോകുന്നവരും ഈ ഭൂലോകത്തില്ല. ചിലർ പറയും, ഓ എനിക്കുള്ള കാലം മൊത്തം ദുഃഖമാണെന്ന് പറയും അല്ലേ? ഓ ഞാൻ ജനിച്ചിട്ട് സുഖം എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുന്നവരുമുണ്ട്. അത് വെറുതെയാ. എല്ലാവരുടെക്കും ആ അളവ് ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആഴം ഏറിയും കുറഞ്ഞും ഇരിക്കും. പക്ഷേ ഇത് രണ്ടും അനുഭവിക്കാതെ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകത്തില്ലടോ. ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖം വരാം. ഇന്ന് ദുഃഖമാണെങ്കിൽ തീർച്ചയായിട്ടും നാളെ ഒരു സുഖം നമുക്കുണ്ടാവും. നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അതിനുവേണ്ടി നമ്മൾ അലയേണ്ട കാര്യമില്ല, അത് വന്നു ചേരും. എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നർത്ഥം. അത് കണ്ടുപിടിക്കണം. ഹാപ്പിനെസ്സും സമാധാനമൊക്കെ നമ്മുടെ ഉള്ളിലാണ്. നമ്മൾ സമാധാനം തേടി അലയേണ്ട കാര്യമില്ല, ഹാപ്പിനെസ് തേടി അലയേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. അങ്ങനെയാണ് നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. പക്ഷേ അത് നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. നമ്മൾ സമാധാനമായിട്ട് പോകണമെങ്കിൽ നമ്മുടെ മനസ്സ് വിചാരിക്കണം. നമ്മൾ ഹാപ്പിയായിട്ട് പോകണമെങ്കിൽ നമ്മളുടെ മനസ്സ് വിചാരിക്കണം. ആ മനസ്സിൽ പർപ്പസ്ഫുള്ളി ആ ഒരു ചിന്ത, എപ്പോഴും നമ്മൾ ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ സമാധാനമാണ് നമുക്ക് വലുത് എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിവതും ഒരു 75% നമുക്ക് സന്തോഷമായിട്ട് സമാധാനമായിട്ട് പോകാൻ പറ്റും. എന്ന് വെച്ചാൽ അവിടെ ദുഃഖാനുഭവങ്ങളില്ലെന്നോ നമ്മളെ സങ്കടപ്പെടുന്ന അനുഭവങ്ങൾ നമുക്കില്ല എന്ന ഉള്ള അർത്ഥമല്ല. ആ ദുഃഖങ്ങളെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്, എങ്ങനെയാണ് ആ ദുഃഖങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുന്നത്, അങ്ങനെ ആശ്രയിച്ചിരിക്കും അല്ലേ? എത്ര തല്ലുകൊണ്ടാലും ചിരിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഓഫീസിലൊക്കെ എന്നെയൊക്കെ പറയാറുണ്ട് കേട്ടോ. എൻ്റെ ഫീൽഡെന്ന് പറയുന്നത് ഡൈയിങ് ഫീൽഡാണ്. അതായത് എന്താ പറയുക, ഡൈയിങ് മാസ്റ്ററായിട്ടാണ്. CSOയും വരെ മറ്റ് പല വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ബേസിക്കലി ഞാനൊരു കെമിസ്റ്റാണ്, ഡൈയിങ് മാസ്റ്ററാണ്. ശരിക്കും അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമുക്കിങ്ങനെ ടെൻഷൻ വരുന്ന ഒരു ജോലിയായിരുന്നത്. അതായത് ഒരു ദിവസം ഒത്തിരി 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 പ്രോബ്ലംസ് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാര്യമാണ് ആ ഒരു വർക്കെന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും ഇടിയും മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇപ്പോഴല്ല നേരത്തെ. പക്ഷേ എങ്കിലും ആ സമയം കഴിയുമ്പോഴത്തേക്ക് ഞാൻ സമാധാനമായിട്ട് ചിരിച്ചോണ്ട് ഇറങ്ങി വരുമ്പോൾ ആൾക്കാർ അയ്യോ ശ്രീദേവി സമ്മതിക്കണം കേട്ടോ. അപ്പം അത് നമ്മൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്? കാരണം ഇതൊക്കെ അതിനകത്തുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ദുഃഖം എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുമ്പോഴേ കരഞ്ഞുകൊണ്ടാണ് വരുന്നത് അല്ലേ? ആദ്യമേ നമ്മൾ ജനിക്കുമ്പോഴേ എന്താ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതിൽ നിന്ന് മാറി നമ്മൾ ചിരിക്കാറില്ലേ? അത് തന്നെയാണ് ജീവിതം. ഒരു കരച്ചിലുണ്ടെങ്കിൽ ഒരു ചിരിയുണ്ട്, ചിരിയുണ്ടെങ്കിൽ ദുഃഖമുണ്ട്. അപ്പം ഇത് നമ്മൾ എപ്പോഴും ഹാപ്പിനെസ് അല്ലെങ്കിൽ സമാധാനം നമ്മൾ വിചാരിക്കണം. അതിന് ഒന്ന് രണ്ട് ട്രിക്സുകളുണ്ട് സമാധാനം ഉണ്ടാകാനായിട്ട്. ശരിക്കും ഒരു എന്താ പറയുക, നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, അത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചികഞ്ഞ് കണ്ടുപിടിക്കാൻ പോയാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. ഒന്ന് അത്. രണ്ടാമത്തെ കാര്യം, എല്ലാവരുടെയും കാര്യങ്ങൾ കയറി അങ്ങ് ഇടപെടാതിരിക്കുക. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും കാര്യനിർവഹണങ്ങളുമുണ്ട്. അപ്പം അതിൽ കയറി അങ്ങ് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. നമ്മളുടെ കാര്യം നമ്മൾ ചിന്തിക്കുക. മറ്റുള്ളവർ ഇപ്പം മക്കളായാലും ശരി, മക്കളായി ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെടുകയേ ചെയ്യരുത്. അവരായി അവരുടെ പാടായി. ഇതെല്ലാം കൂടെ എടുത്ത് ഭർത്താവിൻ്റെ സങ്കടങ്ങളും മക്കളുടെ സങ്കടങ്ങളും ചിറ്റപ്പൻ്റെ സങ്കടങ്ങളും അച്ഛൻ്റെ സങ്കടങ്ങളും അമ്മയുടെ സങ്കടങ്ങളും എല്ലായിട്ടും നമ്മുടെ തല വയ്ക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അവരവരുടേതായ ദുഃഖങ്ങളുണ്ടാകും. അത് ഒരു 90% അവർ തന്നെ ഹാൻഡിൽ ചെയ്യണം. ഇതെല്ലാം ഞാൻ അറിഞ്ഞേ പോകാൻ പാടുള്ളൂ, ഈ ഭൂമിയിൽ എന്ത് നടന്നാലും ഞാൻ അറിയണം, ഞാൻ പറയുന്ന രീതിയിൽ പോകണം എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടമാകും. കാരണം അവരുടെ പ്രശ്നങ്ങളെല്ലാം നമ്മളെടുത്ത് അയാളോട്ട് വയ്ക്കുക, അവർക്കൊരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മളൊരു കൊച്ചിൻ്റെ പുറകെ പഠിക്ക് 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 പഠിക്കെന്ന് പറഞ്ഞ് അതിന് സമാധാനക്കേട് ഉണ്ടാക്കുന്നു, നമുക്ക് സമാധാനമില്ല. ഇത് കേൾക്കുമ്പോൾ ആ കൊച്ചിൻ്റെ വിചാരം എന്താ? ഞാൻ പഠിക്കുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? എൻ്റെ അല്ല, ആരുടെയാണ്? അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവൻ ഫ്രീ ആയി. പിന്നെ അമ്മ വഴക്ക് പറയുന്നതിൻ്റെ ഒരു ടെൻഷനേ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മൾ അവർക്ക് വിട്ടുകൊടുക്കുക കുറേ കാര്യങ്ങൾ. കുറച്ചൊക്കെ നമ്മൾ മക്കളാണ്, നമ്മളുടെ രീതിയിൽ വന്നില്ലെങ്കിൽ നമ്മൾ ബഹളം വയ്ക്കാറുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിനപ്പുറം കഴിഞ്ഞാൽ നമുക്ക് സമാധാനക്കേടാവും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ കുറേയൊക്കെ അവർക്ക് അവർ തന്നെ സോൾവ് ചെയ്യട്ടെ. നമ്മളെല്ലാത്തിനും കയറി സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. തന്നെയല്ല, അതിനുള്ള സപ്പോർട്ട് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാം. നമുക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ എല്ലാം കൂടി എടുത്ത് തല വയ്ക്കേണ്ട കാര്യമില്ല, തലവേദനയാണ്.
മനസ്സിലായോ? അപ്പോൾ ഈ മറ്റുള്ളവരിൽ നല്ലത് കണ്ടാൽ നമുക്ക് നല്ല സമാധാനം കിട്ടും. മനസ്സിലായോ? മറ്റുള്ളവരുടെ നല്ല കാര്യങ്ങൾ നമ്മൾ കാണുക. പിന്നെ നമുക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ഇല്ലാത്തതിനെക്കുറിച്ച് ഏത് നേരവും ചിന്തിക്കാതിരിക്കുക. നമുക്ക് ഉള്ള കാര്യങ്ങൾ, ഇപ്പം വീടുണ്ടോ, ഡ്രസ്സുണ്ടോ, നമുക്ക് ഇടാനുള്ള ആഭരണങ്ങളുണ്ടോ, ഒരു എന്താ നമുക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒന്ന് നമ്മൾ സത്യത്തിൽ മനുഷ്യൻ്റെ കാര്യം എന്ന് പറയുന്നത് ഉള്ളതിനെക്കുറിച്ച് ഒന്നും നമ്മൾ ചിന്തിക്കത്തില്ല. പിന്നെന്താ, ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് അതെങ്ങനെ വാങ്ങിക്കാൻ പറ്റുമെന്നുള്ള ടെൻഷനാണ്. അതെങ്ങനെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുമെന്നുള്ള ടെൻഷൻ. സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന് വാല്യൂ ഇല്ല. ഓ, ഇതൊക്കെ എന്ത്, പിന്നെ ഒരു വീടുണ്ട് ഏട്ടാ, എന്താ കാര്യം, ഓ ഒരു വണ്ടിയുണ്ട്, പിന്നെ പെട്രോൾ ചിലവാണ്. ഇങ്ങനെ എല്ലാത്തിനും നെഗറ്റീവ് ചിന്താഗതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് കിട്ടത്തില്ല. എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്താഗതി കൊണ്ടുവരിക. അത് നമ്മൾ പർപ്പസ്ഫുള്ളി ശ്രമിക്കണം, എന്നാലേ നമുക്ക് സന്തോഷം വരുള്ളൂ. അല്ലെങ്കിൽ ആരും നമ്മളെ സന്തോഷിപ്പിക്കത്തില്ല. ഇതെല്ലാം നമ്മളുടെ മനസ്സിലാണ്. ഈ സന്തോഷവും സങ്കടവും എല്ലാം നമുക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ മനസ്സിൽ നിന്നാണ്. അപ്പോൾ അതിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് എന്തൊക്കെ ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടോ അതെല്ലാത്തിനെയും നമ്മൾ നന്ദി പറയുക. ഇതെല്ലാം എല്ലാവർക്കും ഇല്ല. അപ്പം നമുക്കുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അതില്ല. അതില്ലാത്തവർ എത്രയോ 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 പേരുണ്ട്. അപ്പോൾ അവരുടെ സങ്കടത്തെക്കുറിച്ച് ഓർത്തേ. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങളെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം ഒരു പരിധി നമുക്കറിയാലോ. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും നമ്മുടെ ജോലിയുടെ ഇതും നമ്മുടെ ചുറ്റുപാടും ഒക്കെ അറിയുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ വേണം. അതിനപ്പുറം ആഗ്രഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നടത്തിക്കാൻ വേണ്ടിയിട്ട് പല പല കടബാധ്യതകളും ടെൻഷനും ഒക്കെ ആയിട്ട് എപ്പോഴും സാമ്പത്തിക ഭദ്രത, അതായത് എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഉള്ളത് കൊണ്ട് നമ്മൾ അധികം കടങ്ങളൊന്നും വലിച്ചു വെക്കാതെ പോയാൽ നമുക്കതിന് സമാധാനം കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ നല്ലത് ചിന്തിച്ച് നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ കഴിയുക. ഇല്ലാത്തതിനെ ചൊല്ലി സങ്കടപ്പെടുന്നതിനേക്കാൾ നല്ലത് ഉള്ളതിനെപ്പറ്റി ആലോചിച്ച് സന്തോഷിച്ച് ഇരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതെ മറ്റുള്ള കുറ്റങ്ങളും കുറവുകളും പറയാതെയൊക്കെ ഇരുന്നാൽ തന്നെ നമുക്കൊരു സമാധാനം കിട്ടും. ചിരിക്കുക, അല്ലേ? ഇപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് ഇപ്പം മക്കൾ എന്തെങ്കിലും അധികത്വം കാണിച്ചാൽ നമ്മൾ ഒന്നെങ്കിൽ അത് വഴക്ക് പറയാറുണ്ട്. അതിൽ നമുക്ക് സങ്കടവും തോന്നാറുണ്ട്. കാരണം അച്ഛനമ്മമാർക്ക് മക്കൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിലോ അനുസരണക്കേട് കാണിച്ചാലോ ഒക്കെ നമുക്ക് സങ്കടം വരും. പക്ഷെ അതൊക്കെ ഒരു പരിധി ഇടണം. നമ്മൾ പറഞ്ഞിട്ട് കേൾക്കാതെ മക്കൾ പോവുകയാണെങ്കിൽ നമ്മൾ പറയും, വീണ്ടും പറയും, പിന്നെ പറയേണ്ട കാര്യമില്ല. പിന്നെ അവരെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവരുടെ ഇഷ്ടത്തിന് അവർ പോകുന്നത്, അവരുടെ ഹാപ്പിനെസ് തേടിയാണ് അവർ പോയേക്കുന്നത്. അപ്പോൾ അവരുടെ മൈൻഡ് ഹാപ്പി ആണെന്ന് നമ്മളങ്ങോട്ട് വിചാരിക്കുക. പിന്നെ അതോർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇപ്പം എല്ലാവരുടെയും ഹാപ്പിനെസ് ആണല്ലോ എല്ലാവർക്കും ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അവരൊരു ഹാപ്പിനെസ്സിന് വേണ്ടി ഒരു വഴി പോയിട്ടുണ്ടെങ്കിൽ അവർ ആ വഴി പോട്ടെ എന്നങ്ങ് ചിന്തിക്കണം.
ഇനി നമ്മൾ പറഞ്ഞതെല്ലാം കേട്ട് അനുസരിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ അതിന് ദുഃഖം വന്നാൽ അത് നമുക്ക് ദുഃഖമായിട്ട് വീണ്ടും ഭവിക്കും, അല്ലേ? ഇപ്പം നമ്മൾ പറഞ്ഞതനുസരിച്ചാണ് കൊച്ചു പോകുന്നെങ്കിൽ അതിനൊരു ദുഃഖം പെട്ടെന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും. അതിൻ്റെ ദുഃഖം നമ്മളുടെ ദുഃഖമായിട്ട് നമ്മൾ ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണ്. അതിൻ്റെ ദുഃഖം നമ്മൾ ഫുൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ദുഃഖിക്കും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. പിള്ളേർ പിള്ളേരുടെ ഇഷ്ടത്തിന് അവർ ജീവിച്ചോട്ടെ, അതല്ലേ അതിൻ്റെ ശരി. അവരുടെ പുറകെ നടന്ന് നമ്മൾ എന്താ പറയുക, ഈ അങ്ങനെ ചെയ്യണം, എല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് പോകണമെന്നുള്ള പിടിവാശി അങ്ങോട്ട് നിർത്തുക. എല്ലാ വ്യക്തികളിലും ഓരോരോ പ്ലാനിങ് ഉണ്ടാവും. അപ്പോൾ അവരുടെ പ്ലാൻ അനുസരിച്ച് അവർ പോട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കൊച്ചു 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 കാര്യങ്ങളാണോ നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്നത്? ഇതെല്ലാം കൂടെ സമാധാനക്കേടെല്ലാം കൂടിക്കൂടി ഒരുമിച്ചാകുമ്പോൾ ഒരു ദുഃഖത്തിൻ്റെ ഭണ്ഡാരമാകും. അപ്പോൾ അതുകൊണ്ട് കൂട്ടി വയ്ക്കാതെ അതങ്ങ് അങ്ങ് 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 ഫ്രീ ആക്കി വിട്ടേക്കുക. ഓക്കെ, വീഡിയോ കൂടി പോകുന്നു. ഓ, 10 മിനിറ്റായി. ഓക്കേടാ. അപ്പോൾ ഇതെന്തെങ്കിലും നന്മയൊക്കെ നല്ലപോലെ പ്രയോജനപ്പെടുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ ആ പരിസരത്ത് പോലും വന്നിട്ട് അൺസബ്സ്ക്രൈബ്ഡ് ആക്കരുത്. ചിലപ്പോൾ സബ്സ്ക്രൈബ് കുറയാറുണ്ട് എനിക്ക്, സ്നേഹം കൂടിയിട്ട് വീണ്ടും കുത്തുമെന്ന് തോന്നുന്നു. അപ്പം അൺസബ്സ്ക്രൈബ് ആയിപ്പോകും കേട്ടോ. പിന്നെ ഷെയർ ചെയ്തോ ലൈക്ക് ചെയ്തോ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ ഇട്. ഓക്കെ അല്ലേ, സന്തോഷം. Okay, bye.